അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീടുകളിൽ നല്ല റഹ്മത്തും ബറക്കത്തും ഉണ്ടായി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു താല എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് അത്യാവശ്യമാണ് പണം എന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഈ പണത്തെ ആശ്രയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതൊരു കാര്യത്തിനും പണം അത്യാവശ്യമാണ്. പലരും ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങൾ ഈ ദിക്ർ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു താല നിങ്ങൾക്ക് പണം വരാനുള്ള വഴികൾ തുറന്ന് തരുന്നതാണ്. എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന യാ ഒനി യാ അല്ലാ യാ മുഅനി യാ അല്ലാ എന്ന് ഓരോ നമസ്കാര ശേഷവും മുപ്പത്തിമൂന്ന് തവണ നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം അള്ളാഹു താല നൽകുന്നതാണ്.